Unconscious competence. Edappal എൻ്റെ തൊട്ടടുത്ത അയൽവാസിയായിരുന്ന റഷീദുണ്ട്. റഷീദ് 15-ാമത്തെ വയസ്സിൽ കന്ന് കച്ചവടം, പോത്ത് കച്ചവടം തുടങ്ങിയതാണ്. ഇപ്പോൾ റഷീദിന് എടപ്പാളിലും ആ പ്രദേശത്തും ഗൾഫിലും അജ്മാനിലും ഷാർജയിലൊക്കെ ഇറച്ചി കടകളുമുണ്ട്, ഇറച്ചി വിൽക്കുന്ന കടകൾ. മൂപ്പര് പുറത്ത് മാർക്കറ്റിൽ പോയിട്ട്, നാട്ടിൻ പുറത്ത് പോയിട്ട് നല്ല പോത്തിനെയും മൂരീനെയൊക്കെ വാങ്ങിച്ചിട്ട് അതിനെ അറുത്ത് വിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിലേറ്റവും പ്രധാനം ഈ സാധനത്തിനെ കണ്ടിട്ട് വാങ്ങുന്നതാ. ഒരു പോത്തിനെ കണ്ടാൽ അതിൽ എത്ര കിലോ ഇറച്ചി കിട്ടുമെന്ന് അറിഞ്ഞിട്ട് വാങ്ങിയാലേ ഇത് കച്ചവടം നടക്കുള്ളൂ. അപ്പോൾ റഷീദ് ഭയങ്കര വിസ്മയത്തോടെ പറയും, എനിക്കറിയില്ല മാഷെ എങ്ങനെയാണെന്നുള്ളത്. എനിക്ക് ഒരൊറ്റ കാണലൊരു പോത്തിനെ കണ്ടാൽ എനിക്ക് അപ്പം കൂട്ടാൻ പറ്റും 350 കിലോ ഇറച്ചി കിട്ടും എന്നുള്ളത്. കൊണ്ടുവന്ന് അറുത്ത് വെട്ടി കഷ്ണാക്കി വിറ്റ് കഴിഞ്ഞാൽ അറിയാം 350-ൽ ചിലപ്പോൾ 348 ആവും, ചിലപ്പോൾ 352 ആവും. അതിൽ കൂടുതൽ ഒരു 5 കിലോയിൽ കൂടുതൽ വ്യത്യാസം വരില്ല. എങ്ങനെയാണത് പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ എന്ന് പറയും. എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ എന്ന് പറയുന്ന അവസ്ഥയാണ് അൺകോൺഷ്യസ് കോമ്പിറ്റൻസ് എന്ന് പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞ സദ്യയുടെ കേസ് ഉണ്ടല്ലോ, നാട്ടുമ്പുറത്തൊക്കെ വലിയ സദ്യക്ക് 1000 പേര് 2000 പേരൊക്കെ ഉള്ള സദ്യക്ക് വലിയ പാത്രത്തിൽ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ തളിച്ചു പറയുന്നുണ്ടാവും. വലിയ സദ്യക്കാരൻ സദ്യ ചെയ്യുന്നതാണ്. ഞങ്ങളുടെ നാട്ടിലതിന് വെപ്പുകാരെന്നാ പറയാ. ഉപ്പിൻ്റെ പാക്കറ്റ് ഇങ്ങനെ കത്തിയോണ്ട് പൊട്ടിച്ച് ഇങ്ങനെ അങ്ങോട്ട് ഇടുകയാണ് ചെയ്യുക, 2-3 പാക്കറ്റ്. അതിനുശേഷം ഒന്നിങ്ങനെ ചുറ്റി നടന്നിട്ട് ഒന്ന് മൂക്കൊക്കെ ചൊറിഞ്ഞ് രണ്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് പിന്നെ രണ്ട് കയ്യിൽ ഇങ്ങനെ വാരിയിട്ട് ഉപ്പൊരേറാണ്. എത്ര കിലോ വെണ്ടയ്ക്കുണ്ട് തക്കാളി ഉണ്ടെന്ന് നോക്കിയിട്ടൊന്നുമല്ല. He knows it, but he doesn't know that he knows it. ഇതിനെയാണ് അൺകോൺഷ്യസ് കോമ്പിറ്റൻസ് എന്ന് പറയാം. ഈ യൂസ്ഡ് വെഹിക്കിൾസ് വാങ്ങാൻ വരുന്ന ആൾക്കാരല്ലേ, നാട്ടും പുറത്തുള്ള കച്ചവടക്കാരെ. നിങ്ങൾ കുറേ ദിവസമായിട്ട് പോർച്ചിൽ മുറ്റത്ത് നിർത്തിയിട്ട് കാറിൻ്റെ അകത്ത്, വണ്ടീൻ്റെ അകത്ത്, ജീപ്പിൻ്റെ അകത്ത്, ലോറിൻ്റെ അകത്ത് അവരൊന്ന് കയറിയിട്ട് ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ട് ഒന്ന് റേസ് ചെയ്യും, ഒന്നിങ്ങനെ ഇറങ്ങും, ഒന്ന് വണ്ടിക്ക് ചുറ്റും ഇങ്ങനെ നടക്കും. എത്ര കാലമായി എൻജിൻ ഓയിൽ മാറ്റിയിട്ട് ടയറിന് എന്തൊക്കെ മാറ്റാനുണ്ട്, ഗിയർ ബോക്സിന് പ്രശ്നമുണ്ടോ, എൻജിൻ ഓയിൽ കുറഞ്ഞിട്ടുണ്ടോ, സകല കാര്യങ്ങളും അവർ പറഞ്ഞിട്ടുണ്ടാവും. ഇതേ സംഭവം നിങ്ങളൊരു സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയാൽ 4 ദിവസം എടുത്ത് അവൻ കംപ്ലീറ്റ് ചെക്ക് ചെയ്ത് പറഞ്ഞുതരും. ഈ വണ്ടി കച്ചവടക്കാരന്, പുത്തനത്താണിയിൽ നിന്ന് വരുന്ന വണ്ടി കച്ചവടക്കാരന് 5 മിനിറ്റ് കൊണ്ട് അത് കംപ്ലീറ്റ് കണ്ടുപിടിക്കാൻ പറ്റും. എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് ചോദിച്ചാൽ അവർക്ക് അറിയില്ല. ഈ സംഗതിയെയാണ് അൺകോൺഷ്യസ് കോമ്പിറ്റൻസ് എന്ന് പറയാം. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പോകുമ്പോഴും സ്കൂളിൽ പോകാത്തപ്പോഴും ചെയ്തിരുന്ന ഒരു ഗംഭീര പരിപാടിയായിരുന്നു മാവിനെറിയുക എന്നുള്ളത്. മാവിനല്ല, മാങ്ങയ്ക്കെറിയ, മാങ്ങയ്ക്കെറിയുമല്ല, മാങ്ങയുടെ കണ്ണിക്കെറിയ. ഏറ് മാങ്ങയ്ക്ക് കൊണ്ടാ മാങ്ങ പൊട്ടി അലമ്പായിപ്പോ കണ്ണിക്ക് കുറച്ച് കറക്റ്റ് കൊള്ളണം. ഒരു കല്ലെടുത്തിട്ട് കൈ ഇങ്ങനെ വീശിയിട്ടൊരു പ്രത്യേക സ്ഥലത്ത് നിന്ന് ആ കല്ല് കയ്യിൽ നിന്ന് റിലീസ് ചെയ്തിട്ട് അത് പോയിട്ട് അതിൻ്റെ കണ്ണിക്ക് കൊള്ളാൻ വേണ്ടിയിട്ടുള്ള ഡയഗ്രാം ഒരു MSc ഫിസിക്സുകാരനെ കൊണ്ട് വരപ്പിച്ചാൽ അത് 40 പേജ് ഉണ്ടാവും. നിങ്ങൾക്കറിയോ എന്തൊക്കെ സാധനങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടാവണം? നിങ്ങളുടെ കൈയിൻ്റെ നീളം, അതിൻ്റെ കൂടെ ആഡ് ചെയ്യണം കല്ലിൻ്റെ നീളം, എന്നിട്ടുണ്ടാക്കുന്ന ഒരു സർക്കിൾ, അതിൻ്റെ എന്താ പറയുക സെൻട്രിഫ്യൂഗൽ വെലോസിറ്റി, എക്സിറ്റ് വെലോസിറ്റി, പിന്നെ അതിങ്ങനെ പോകുമ്പം 9.8 metre per second square എന്ന് പറഞ്ഞിട്ടുള്ള ആവേഗം, ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റ്, കണക്കൂട്ടി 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 ഇങ്ങോട്ട് തല ഭ്രാന്തെടുക്കും. യെസ്, ഒരു മിസൈൽ വിടുന്നതിനേക്കാൾ കോംപ്ലിക്കേറ്റഡ് ആണ് സത്യത്തിൽ ഒരാളുടെ കയ്യിൽ നിന്നുള്ള കല്ല് പോയിട്ട് മാങ്ങേൻ്റെ കണ്ണിക്ക് കൊള്ളുക എന്നുള്ളത്. പക്ഷേ നാട്ടിൻപുറത്തെ കുട്ടികൾ വളരെ ഷാർപ്പായിട്ട് എറിഞ്ഞിട്ട് കറക്റ്റ് കണ്ണിക്ക് കൊള്ളിക്കും. ഇപ്പം മറന്നു, നമ്മളെ കൊണ്ട് സ്കൂൾ പഠിക്കുന്ന കാലത്ത് സമർത്ഥന്മാരായിരുന്നു ഇക്കാര്യത്തിൽ. കാരണം ഒരൊറ്റ ഏറെറിയാനുള്ള സമയം ഉണ്ടാവുള്ളൂ, അപ്പോഴേക്ക് വീട്ടുകാരൻ പട്ടീനെ ഇറക്കി വിട്ട് വന്നിട്ടുണ്ടാവും, അതിൻ്റെ ഇടയ്ക്ക് കണ്ണിക്ക് കൊള്ളിച്ചിട്ടുണ്ടാവണം. പക്ഷെ നമുക്കറിയാമായിരുന്നു, ഞങ്ങൾക്കറിയാമായിരുന്നു, ഇപ്പോഴത്തെ പല കുട്ടികൾക്കും അറിയാം. പക്ഷെ എങ്ങനെയാണത് ചെയ്യുന്നതിൽ കണക്കൂട്ടി പറയാൻ പറഞ്ഞാൽ അറിയില്ല. ഇതിനെയാണ് അൺകോൺഷ്യസ് കോമ്പിറ്റൻസ് എന്ന് പറയാം. വളരെ ഫോർമലായിട്ട് പറഞ്ഞാൽ skill becomes useful without effort. ഒരു എഫേർട്ടുമില്ലാതെ സ്കിൽ യൂസബിൾ ആവും. ഒരു ദൂരെ നിന്നൊരു പോത്തിനെ കണ്ടാൽ അറിയാം അതിനെത്ര വെയിറ്റ് ഉണ്ടെന്നുള്ളത്. ഒരു വലിയ പാത്രത്തിലെ സാമ്പാർ കണ്ടാൽ അറിയാം, സാമ്പാറിൻ്റെ കൂട്ട് കണ്ടാൽ അറിയാം അതിനെത്ര ഉപ്പ് വേണമെന്നുള്ളത്. എഫേർട്ട് ഇല്ലാതെ സ്കില്ല് യൂസബിൾ ആവുന്ന അവസ്ഥയ്ക്കാണ് അൺകോൺഷ്യസ് കോമ്പിറ്റൻസ് എന്ന് പറയുന്നത്. ഈ സ്റ്റേജിലെത്തുമ്പോൾ ഇൻസ്റ്റൻറ്റ് ഇൻറ്റ്യൂട്ടീവ് ഡിസിഷൻസ് എടുക്കാൻ പറ്റും. ഡിസിഷൻസ് ആയിരിക്കും, കറക്റ്റ് ഡിസിഷൻസ് ആയിരിക്കും. എങ്ങനെയാണ് ആ ഡിസിഷൻ എടുത്തത് നമുക്കറിയില്ല. പൊളിറ്റിക്സിൽ അങ്ങനെ ഡിസിഷൻ എടുക്കുന്ന ആൾക്കാരുണ്ട്, ഞാൻ ആരുടെ പേര് പറയുന്നില്ല. ഒരു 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 സമയത്ത് കറക്റ്റായ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടാവും. അന്ന് നാട്ടുകാരെ മുഴുവൻ ഇയാൾ എന്തിനാണ് അങ്ങനെ തീരുമാനിച്ചതെന്ന് തോന്നും. ഒരു വർഷം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഷടാ ഇയാൾക്കിതെങ്ങനെ അന്നേ മനസ്സിലായി എന്നുള്ളത്. ഇൻറ്റ്യൂട്ടീവ് ഇൻസ്റ്റന്റ് ഡിസിഷൻസ് എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത് ഹൈ ആക്യുറസി എന്നുള്ളതാണ്. നിങ്ങൾ കമ്പ്യൂട്ടർ വെച്ചിട്ട് AI വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നതിനേക്കാൾ ആക്യുറേറ്റ് ആയിരിക്കും സാധനങ്ങൾ. High accuracy, consistency without effort. പറയുന്ന കാര്യങ്ങളിലെല്ലാം ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഒരു കോൺസിസ്റ്റൻസി ഉണ്ടാവും. എല്ലാം പൊളിറ്റിക്കലി കറക്റ്റ് ആയിരിക്കും. അത് എഫേർട്ട് എടുത്തിട്ടോ പുസ്തകം വായിച്ചിട്ടോ എന്താണ് ഇപ്പോൾ പൊളിറ്റിക്കൽ കറക്റ്റ് എന്ന് ആലോചിച്ചിട്ടോ അല്ല, നിങ്ങൾ ചെയ്യുന്ന സാധനങ്ങളിലൊക്കെ സ്വാഭാവികമായിട്ട് ആ സംഗതി ഉണ്ടാവും. And last one, ability to teach others. മറ്റുള്ളവരെ പഠിപ്പിക്കാൻ, അവർക്ക് തോന്നില്ല അവരെ പഠിപ്പിക്കുകയാണെന്നുള്ളത്. ഇങ്ങനെ കേട്ട് പോവാം, കണ്ടു പോവാം, വായിച്ച് പോവാം, പക്ഷെ നമ്മൾ കാര്യങ്ങൾ ഇങ്ങനെ അതിനകത്ത് അബ്സോർബ് ചെയ്തിട്ടുണ്ടാവും. ആ സ്റ്റേജിൽ എത്തുന്നുണ്ടെങ്കിൽ you are at the fourth level, unconscious competence. നിങ്ങൾക്കൊരു സാധനത്തിൽ കോമ്പിറ്റൻസ് ഉണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയില്ല, നിങ്ങളെ കാണുന്നവർക്ക്, നിങ്ങളെ കേൾക്കുന്നവർക്ക്, നിങ്ങളുമായിട്ട് ഇടപെടുന്നവർക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. Execution becomes instinctive. Execution becomes instinctive. ഒരു ഇൻസ്റ്റിങ്ക്റ്റ് പോലെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഓക്കേ.